നമ്മൾ മലയാളികൾക്ക് ദേ ഈ ഒരു സാധനം കണ്ടാൽ നമ്മൾ ഒട്ടും പുറകോട്ട് പോകത്തില്ലല്ലേ. ഇത് നല്ല അടിപൊളി മലബാർ കപ്പയാണേ. ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി അയലക്കറിയും കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിക്കണം. പ്രത്യേകിച്ച് നോയമ്പൊക്കെ അല്ലായിരുന്നോ? എട്ട് ദിവസത്തെ നോയമ്പ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇന്നത്തെ ദിവസം ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം ഇങ്ങനൊന്ന് കഴിച്ചില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാ ഒരു സമാധാനത്തിന് സമാധാനം കിട്ടുമോ? സമാധാനം ഇല്ലല്ലേ. അപ്പോൾ കണ്ടോ, നല്ല നല്ല ഫ്രഷ് അയലയായിരുന്നു ഇന്നത്തെ. അതിങ്ങനെ ചുമന്ന മുളകൊക്കെ ഇട്ട് കറി വെച്ച് ഇങ്ങനെ വെച്ചേക്കുവാണ്. നല്ല അടിപൊളി നല്ല പുളിയുണ്ട്, ഉപ്പ്, എരിവ് ഇത്രയും ചേർത്ത് നമ്മുടെ എട്ട് ദിവസത്തെ നമ്മളെന്നാ പറയുന്നത് ആ ഒരു കേട് തീർക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളൊരു ശകലം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഓ, പിന്നെ വേറൊന്നും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റ്. ആ കുഴച്ച് വെച്ച നമ്മുടെ പച്ചക്കപ്പയിലോട്ട് ഈ മീൻകറിയും കൂടെ അങ്ങോട്ട് കുഴച്ചിട്ട് ഒരു ടേസ്റ്റ് ചെയ്യണം. എന്താ ഫീല്! എന്നാ ഷുഗറാണെന്ന് പറഞ്ഞാലും നമ്മളെല്ലാവരും ഈ കപ്പയും മീൻകറിയും കിട്ടിയാൽ കഴിക്കത്തില്ലേ? കണ്ടോ എന്നാ ടേസ്റ്റാണെന്നറിയോ കാണാനോ. ഓ, ഇത് എന്ത് കണ്ടപ്പം തന്നെ ഇതെങ്ങനെ ഉച്ച കഴിഞ്ഞത്തേനാണ് നോയമ്പ് വിടുന്നത്. പള്ളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് ഇളക്കി കഴിഞ്ഞപ്പോഴേ ഞാൻ നോയമ്പ് വീടി. എന്തായാലും എനിക്ക് ഒട്ടും എന്നാ പറയുന്നത് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം അടിപൊളിയായിട്ട് നിങ്ങളിതുപോലെ മേടിച്ചിട്ട് നല്ല മലബാർ കപ്പയും പച്ച കപ്പയൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ കഴിച്ച് നോക്കണം കേട്ടോ. എല്ലാവരും വാങ്ങിക്കും കഴിക്കും, എങ്കിലും ആ ഒരു ടേസ്റ്റ് ഭയങ്കരമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മീൻകറിയൊക്കെ കാണിക്കാൻ ഞാൻ ഒരുപാട് മീൻകറിയുടെ വീഡിയോ ഇടുന്നുണ്ട്, അതുകൊണ്ടാണ്.